അപ്പം നമ്മൾ രണ്ട് സിനിമകളുടെ Review ആണ് ഇന്ന് പറയാൻ പോണത്, Gaganachari, Ullozhukku. ഈ രണ്ട് സിനിമയും ഇന്നലെ റിലീസായതായിരുന്നു. Gaganachari ഞാൻ ഇന്നലെ തന്നെ കണ്ടു. Ullozhukku ദേ ഞാനിപ്പോൾ ഇന്ന് കണ്ട് വീട്ടിലെത്തി. അപ്പോൾ ആദ്യം തന്നെ ഗഗനചാരിയുടെ Review കൂടി പറഞ്ഞേക്കാം, കാരണം അത് ഇന്നലെ കണ്ടതാണല്ലോ. അപ്പോൾ അതിനെ പറ്റി എനിക്ക് അധികം പറയാനൊന്നുമില്ല. ആ പടത്തിനെ പറ്റിയിട്ട് വളരെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻ ഞാൻ പറയാം. എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഒട്ടും വർക്കാവാത്ത ഒരു സിനിമ. അതെനിക്ക് വർക്കാവാത്തതുകൊണ്ട് എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ചിലപ്പോൾ അങ്ങനത്തെ ടൈപ്പ് സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും. എനിക്കെന്തോ സിനിമ വർക്കായില്ല, എനിക്ക് ഒട്ടും വർക്കായില്ല. എനിക്ക് ഫസ്റ്റ് ഹാഫ് തന്നെ ഭ്രാന്ത് പിടിച്ചു. സെക്കൻഡ് ഹാഫ് പിന്നെ ഞാൻ കുറച്ച് നേരം ഇരുന്നിട്ട് കുറച്ച് നേരം ഞാൻ കണ്ടിട്ട് ഞാൻ ഇറങ്ങിപ്പോയി. കാരണം ലാസ്റ്റത്തെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ഇരുപത് മിനിറ്റോളം ഞാൻ സിനിമ കണ്ടില്ല. ഞാൻ അങ്ങോട്ട് ഇറങ്ങി. എനിക്ക് അത്രയും മെൻ്റലായിട്ട് ഞാൻ ഇറങ്ങിപ്പോയി. എനിക്ക് വർക്കായില്ല സിനിമ. നോർമൽ ഓഡിയൻസിന്, സിനിമ ആസ്വദിക്കാൻ പോണ ആൾക്കാർ, നോർമൽ സിനിമ എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഒരു സിനിമ ആസ്വാദകർക്കൊന്നും ഈ പടം താല്പര്യമാവാൻ എനിക്ക് അറിയിക്ക് തോന്നുന്നില്ല. പിന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് ഇങ്ങനത്തെ സിനിമകൾ, സയൻസ് പരിപാടികളൊക്കെ താല്പര്യമുള്ള ആൾക്കാർ. രണ്ടായിരത്തി അമ്പതിലെ കേരളം, അതാണ് ഈ സിനിമ പറയണത്. അതായത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമുള്ള കേരളത്തെ പറ്റിയുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമ പറയണത്. എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു ആ രണ്ടായിരത്തി അമ്പതിലെ കേരളം എന്ന് പറഞ്ഞിട്ട്. എന്തൊക്കെ മനുഷ്യന്മാരിലാകെ രണ്ട് മൂന്ന് പേരെ വെച്ചിട്ട് ഒരു റൂമിൻ്റെ അകത്ത് എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. എനിക്ക് താല്പര്യമില്ല, സത്യം പറയാലോ. അതെൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. നിങ്ങൾക്ക് അങ്ങനെ ആവണമെന്നില്ല. ഇങ്ങനത്തെ നിങ്ങൾ വേണമെങ്കിൽ ഈ സിനിമയുടെ ട്രെയിലറൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോ. ഈ സിനിമയുടെ ട്രെയിലർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും നിങ്ങൾക്ക് പറ്റിയ സിനിമയാണോ അല്ലയോ എന്ന്. ഞാൻ ഈ സിനിമയുടെ ട്രെയിലർ കണ്ടില്ലേ, അതാണ് എനിക്ക് പറ്റിയ മിസ്റ്റേക്ക്. ഇതിന് പ്രീവ്യൂ ഷോ കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല അഭിപ്രായം കിട്ടിയോണ്ടാണ് ഞാൻ ഫസ്റ്റ് ഡേ തന്നെ കയറി കണ്ടത്. അത്യാവശ്യം നല്ല അഭിപ്രായം ഇതിന് പ്രീവ്യൂ ഷോയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, രണ്ടാഴ്ച മുമ്പായിരുന്നു പ്രീവ്യൂ ഷോ. അപ്പോൾ അതിൽ ഭയങ്കര അഭിപ്രായം വന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സിനിമ കയറി കണ്ടത്. ഇതിൻ്റെ ട്രെയിലർ ഞാൻ കണ്ടില്ല. ഇതിൻ്റെ ട്രെയിലർ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് മനസ്സിലായത് ഇത് എനിക്ക് പറ്റിയ സിനിമ എനിക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള ഒരു ധാരണ എനിക്ക് അതിന് കിട്ടിയിരുന്നു. പക്ഷെ ഞാൻ കണ്ടില്ല, അതാണ് എനിക്ക് പറ്റിയ മിസ്റ്റേക്ക്. അപ്പോൾ എനിക്ക് അത്ര ആ സിനിമേനെ പറ്റി എനിക്ക് അത്രേ പറയുള്ളൂ. കാണാൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ കണ്ടു നോക്കിക്കോ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ സിനിമ കഴിയണതിന് മുന്നേ തന്നെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോയി. എനിക്ക് ഒട്ടും വർക്കാവാത്ത ഒരു സിനിമയായിരുന്നു. അതുകൂടാ Ullozhukku. ഇത് ഞാൻ ദേ കണ്ട് വീട്ടിലെത്തി. നൈസ് പടം. നൈസ് പടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സ് മനസ്സ് നിറയുകയും ചെയ്തു, മനസ്സ് മരവിക്കുകയും ചെയ്തു. അതുപോലത്തെ ഒരു അവസ്ഥയായിരുന്നു Ullozhukku. വളരെ നല്ല സിനിമ. പെർഫോമൻസ് പാർവതി, ഉർവശി ചേച്ചി, എന്ത് കിടിലൻ പെർഫോമൻസ്. രണ്ടുപേരും രണ്ടുപേരും നൈസ്. ഇത് ഒന്നും പറയാനില്ല. ചില സീനുകൾ രണ്ടുപേരും ഒരുമിച്ചുള്ള ചില ഫ്രെയിമുകളെ ചില ഇമോഷണൽ സീൻസ് ഉണ്ട്. പടം ടോട്ടലി ഇമോഷണൽ ആയിട്ടാണ് പോണത്. ഒരു ഇമോഷണൽ ഡ്രാമയാണ് സിനിമ. അത് നമുക്ക് ട്രെയിലർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ ഒരു ഞാൻ ട്രെയിലറിൽ കണ്ടപ്പോൾ എനിക്ക് ഈ സിനിമയുടെ സ്റ്റോറി ഏകദേശം ഒരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ട്രെയിലറിൽ കണ്ട പോലല്ല, ട്രെയിലറിൽ കണ്ട സ്റ്റോറി ഉണ്ടെങ്കിൽ പോലും അതിനേക്കാൾ പ്രാധാന്യമുള്ള കുറച്ചും കൂടി കാര്യങ്ങൾ ഈ സിനിമയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ക്ലൈമാക്സ് ആ ഒരു ഏരിയ ഒക്കെ ഉണ്ടല്ലോ, ഭയങ്കര രസമായിട്ട് ഇടുക. എടുത്തു പറയാൻ വേണം. പെർഫോമൻസാണ് മെയിനായിട്ട്. പിന്നെ സിനിമയുടെ സ്റ്റോറി എനിക്കൊരു പുതുമ ഫീൽ ചെയ്തു. എനിക്ക് ഞാൻ എനിക്കങ്ങനെ ഒരു നമ്മൾ കണ്ടിട്ടുള്ള പോലത്തെ ഒരു സ്റ്റോറി കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് ട്രെയിലർ കാണുമ്പോൾ നമ്മൾ മുൻപും കണ്ടിട്ടുള്ള പോലൊക്കെ ഒരു ഫീൽ തോന്നിപ്പിക്കലും സിനിമ കാണുമ്പോൾ സിനിമയിലെ സ്റ്റോറികൾ, ആ സാഹചര്യം, ക്ലൈമാക്സിലെ കാര്യങ്ങളൊക്കെ നമുക്കത് കാണുമ്പോൾ ഒരു ഫ്രഷ് അനുഭവം. പിന്നെ മേക്കിങ് കിഡിലം മേക്കിങ്, രക്ഷയില്ലാത്ത മേക്കിംഗ് ആയിരുന്നു. ശരിക്കും ആ ഒരു സൗണ്ട് എഫക്റ്റ് അടിപൊളി സൗണ്ട്. ഞാൻ ഡോൾബി അറ്റ്മോസ് തിയേറ്ററിലല്ല ഞാൻ സിനിമ കണ്ടത്, ഞാനൊരു നമ്മുടെ ഐനോക്സിലാണ് സിനിമ കണ്ടത്. സെവൻ പോയിൻറ്റ് വൺ ആയിരുന്നു അവിടെ സൗണ്ട്. പക്ഷെ എന്നാൽ പോലെ ഒരു അറ്റ്മോസിലിരുന്ന് സിനിമ കാണുന്ന പോലെ ആയിരുന്നു. ഒരു മഴ പെയ്യുമ്പോഴും പടത്തിൽ ഏറെക്കുറെ മഴ പെയ്യുന്ന സീൻസ് ഉണ്ട്. ശരിക്കും നമ്മൾ ആ ഒരു തിയേറ്ററിന് പുറത്ത് മഴയാണ്, അത്രയും നല്ല സൗണ്ട് എഫക്റ്റ്. ആ ഒരു ഏരിയ ഭയങ്കര രസമുണ്ട് സൗണ്ട്. പിന്നെ ഫ്രെയിം കുട്ടനാട്ടിലാണ് ഷൂട്ട് ചെയ്തതാണ്, ഭയങ്കര രസമുണ്ട്. ഇമോഷണലി പോണൊരു സിനിമയാണ്, അല്ലാതെ നിങ്ങൾ വിചാരിക്കണ പോലെ ഒരു കളിച്ച് രസിച്ചിരുന്ന് കോമഡി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇമോഷണലി പരിപാടിയാണ്. അത് കാണാൻ താല്പര്യമുള്ളവർക്ക് പോയി കാണാം, നല്ല രസമായി. പിന്നെ സ്റ്റോറി അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്, നമ്മളിങ്ങനെ കണ്ടിരിക്കും. നമ്മൾ പടം രണ്ട് മണിക്കൂറാണ്, രണ്ട് മണിക്കൂർ മൂന്ന് മിനിറ്റാണ് സിനിമ. പക്ഷെ നമ്മൾ സിനിമ ഇങ്ങനെ കണ്ടിരുന്നു പോകും. നല്ല രസമുണ്ട്, എനിക്ക് സിനിമ ഇഷ്ടമായി, നൈസ് പടം. ഞാൻ ഭയങ്കരമായിട്ട് സിനിമനെ പൊക്കി പറയണതല്ല, പക്ഷെ എനിക്ക് എന്തോ എനിക്ക് ആ സിനിമ കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ടൊരു മനസ്സ് മരവിച്ച പോലെയായിരുന്നു. കാരണം സന്തോഷമുള്ള സീനുണ്ട്, എന്നാൽ ഒരു ആ സിനിമയുടെ ക്ലൈമാക്സിനോടൊക്കെ അടുക്കുമ്പോണ്ടല്ലോ ഭയങ്കര ഫീലാവും പടം. പെർഫോമൻസാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്. പാർവതി, ഉർവശി ചേച്ചി രണ്ടുപേരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് ഈ സിനിമയ്ക്ക്. തിയേറ്ററിൽ തിയേറ്ററിൽ വിജയമാവെന്ന് വിചാരിക്കണു. തിയേറ്ററിൽ വിജയിച്ചാലും ഇല്ലെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോൾ തിയേറ്ററിൽ വിജയിച്ചതിന് ശേഷം ഒരുപാട് അംഗീകാരങ്ങൾ ഈ സിനിമയെ തേടി വരും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. നല്ല പടം, നല്ലൊരു പടം, നൈസ് പടം, Ullozhukku. പറ്റുന്നവരൊന്ന് പോയി കണ്ടുനോക്ക്. Gaganachari ഞാൻ പറഞ്ഞു എനിക്ക് വർക്കായില്ല സിനിമ, ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. Ullozhukku വളരെ നല്ല സിനിമ. ഞാൻ അതിൻ്റെ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ഞാൻ ഈ സിനിമ തിയേറ്ററിൽ കാണണ്ടെന്ന് വിചാരിച്ചാൽ, കാരണം ഇമോഷണൽ പരിപാടി ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇത് ഇതൊക്കെ തിയേറ്ററിൽ പോയിട്ട് കാണണമെന്ന് പറഞ്ഞ് ഞാൻ ചിന്തിച്ചായിരുന്നു. പക്ഷെ നല്ല പടമായിരുന്നു, നല്ല പടം. തിയേറ്ററിൽ കണ്ടത് വളരെ നന്നായി എന്ന് എനിക്ക് തോന്നിയ ഒരു സിനിമ. നിങ്ങളൊന്ന് കണ്ടു നോക്ക്. Gaganachari കാണാൻ താല്പര്യമുള്ളവർ പോയി കണ്ടോ. എനിക്ക് സിനിമ വർക്കായില്ലെങ്കിലും ചിലപ്പോൾ ചിലവർക്ക് ഇങ്ങനത്തെ ടൈപ്പ് സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടായിരിക്കും, അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടേക്കാം. Ullozhukku nice പടം, കണ്ടോക്ക്. എനിക്ക് ഈ രണ്ട് പടങ്ങളെ പറ്റി ഇതാണ് അഭിപ്രായം. Ullozhukku എനിക്ക് ഇഷ്ടമായി, നൈസ് പടം, നിങ്ങളൊന്ന് കണ്ടോ. തിയേറ്ററിൽ പോയിട്ട് പറ്റുന്നവരൊന്ന് കണ്ടോ. ഒരു ഇമോഷണൽ പരിപാടിയാണ്, അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്, പെർഫോമൻസിൻ്റെ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ശരിക്കും തിയേറ്ററിലിരുന്ന് കാണാനുള്ള ഒരു മേക്കിംഗ് സിനിമയ്ക്കകത്തുണ്ട്. പറ്റുന്നവരൊന്ന് കണ്ടോക്ക്.